സർക്കാർ ജീവനക്കാരോട് വീണ്ടും ധനവകുപ്പിന്റെ കൊടുംചതി. ക്ഷാമബത്ത കുടിശ്ശിക നിഷേധിച്ചു. മുൻകാല പ്രാബല്യം പരാമർശിക്കാതെയാണ് ഉത്തരവ്. മന്ത്രിസഭാ യോഗ തീരുമാനം അട്ടിമറിച്ച് ധനവകുപ്പ്. അട്ടിമറി സർക്കാർ ജീവനക്കാർക്ക് ലഭിക്കേണ്ട ആറായിരത്തി ഇരുന്നൂറ്റി നാല് കോടി രൂപ നിഷേധിക്കാൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒന്ന് മുതലുള്ള നാല് ശതമാനം ഡി എ അനുവദിക്കാനായിരുന്നു നേരത്തെ മന്ത്രിസഭാ യോഗത്തിന്റെ തീരുമാനം.
തെരഞ്ഞെടുപ്പെടുത്തപ്പോൾ നാല് ശതമാനം ക്ഷാമബത്ത മാത്രം അനുവദിച്ചതിൽ സർക്കാർ ജീവനക്കാർക്കിടയിൽ പ്രതിഷേധം ശക്തമാകുന്നതിനിടെയാണ് സർക്കാരിന്റെ ചതി സംബന്ധിച്ച വിവരങ്ങളും പുറത്തുവരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരി ഒന്ന് മുതലുള്ള നാല് ശതമാനം ക്ഷാമബത്ത അനുവദിക്കാനായിരുന്നു മന്ത്രിസഭാ യോഗ തീരുമാനം. എന്നാൽ ധനമന്ത്രി ഉത്തരവിറക്കിയപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരി ഒന്ന് മുതലെന്ന പരാമർശം ഒഴിവാക്കി. സർക്കാർ ഉത്തരവിൽ തീയതി ഉൾപ്പെടുത്തിയാൽ അന്ന് മുതലുള്ള കുടിശ്ശിക നൽകണമെന്നതാണ് വ്യവസ്ഥ. അങ്ങനെ വന്നാൽ ക്ഷാമബത്ത കുടിശ്ശിക നൽകാൻ ഏതാണ്ട് ആറായിരത്തി ഇരുന്നൂറ്റിനാല് കോടി രൂപ സർക്കാർ അധികമായി കണ്ടെത്തേണ്ടി വരും. ജീവനക്കാർക്കായി ഇത്രയും തുക നൽകുന്നത് ഒഴിവാക്കാൻ വേണ്ടിയാണ് മന്ത്രിസഭാ യോഗ തീരുമാനം അട്ടിമറിച്ചുള്ള ഉത്തരവ്. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലയളവിൽ വിവിധ തസ്തികകളിലെ ജീവനക്കാർക്ക് ഓരോരുത്തർക്കും ഡി എ കുടിശ്ശിക ഇനത്തിൽ നഷ്ടമായത് ഒരു ലക്ഷത്തി ഇരുപത്തിയേഴായിരത്തി അറുന്നൂറ്റി അൻപത് രൂപ മുതൽ ഒൻപത് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് രൂപ വരെയാണ്. പി എസ് സി അംഗങ്ങളടക്കമുള്ളവർക്ക് ക്ഷാമബത്ത കുടിശ്ശിക അനുവദിക്കുന്നുവെന്ന വൈരുദ്ധ്യവും സർക്കാർ നിലപാടിലുണ്ട്. ശമ്പള പരിഷ്കരണ പ്രഖ്യാപനം ഈ സർക്കാരിന്റെ കാലയളവിൽ ഇനി നടക്കുകയില്ലെന്ന യാഥാർത്ഥ്യവും നിലനിൽക്കുന്നു. ജനം, തിരുവനന്തപുരം.